നമസ്കാരം. മഹേന്ദ്ര ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രാജ്യത്ത് വിൽപ്പനയ്ക്കെത്തിച്ച രണ്ട് ഇലക്ട്രിക് കാർ മോഡലുകളാണ് XEV 9e, BE 6 എന്നിവ. ബ്രാൻഡിൽ നിന്നുള്ള ആദ്യത്തെ ബോൺ ഇലക്ട്രിക് കാറുകളാണ് ഇത്. അതായത് ICE കാറുകൾ വൈദ്യുതീകരിക്കുന്നതിന് പകരം ഇവ പിറന്നതേ ഇലക്ട്രിക് കാറുകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കാറുകളിൽ വലിയ പ്രതീക്ഷകളാണ് കമ്പനിക്കുള്ളത്. ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ ദിനം തന്നെ ഇന്ത്യൻ ടെസ്ലകൾ എന്ന് വിളിക്കപ്പെടുന്ന മോഡലുകൾ 30,179 ബുക്കിംഗുകളാണ് വാരിക്കൂട്ടിയത്. ബുക്കിംഗ് മൂല്യം 8742 കോടി രൂപ വരും. ഇന്ത്യയിൽ ഒരു വർഷം വിൽക്കുന്നത് ഏകദേശം 1 ലക്ഷം പാസഞ്ചർ ഇവികളാണെന്നിരിക്കെ ഈ ബുക്കിംഗ് കണക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആദ്യ ദിനം ബുക്ക് ചെയ്യപ്പെട്ടതിൽ 56% XEV 9e ആണ്. മറുവശത്ത് DE 6 EVക്ക് 44% ബുക്കിംഗ് ലഭിച്ചു. ആദ്യ ദിനം XEV 9eക്ക് 16,900 ഓർഡറുകളും BE 6-ന് 13,279 ഓർഡറുകളും ലഭിച്ചു. രണ്ട് മോഡലുകൾക്ക് മികച്ച ഡിമാൻഡാണ് ഉള്ളതെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇവികളുടെ ടോപ്പ് എൻഡ് വേരിയന്റുകൾക്കാണ് ബുക്കിംഗുകൾ കൂടുതൽ ലഭിച്ചത്. കൂടുതൽ റേഞ്ചും പ്രീമിയം സവിശേഷതകളുമുള്ള വേരിയന്റുകളാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്യപ്പെട്ട EV എന്ന റെക്കോർഡ് Mahindra XEV 9e സ്വന്തമാക്കി. 15,000-ത്തിലേറെ ബുക്കിംഗുകളുമായി ഈ റെക്കോർഡ് നേരത്തെ MG Windsor EVയുടെ പക്കലായിരുന്നു. ഏതാനും മാസങ്ങൾ മാത്രമാണ് വിൻസറിന് ഈ റെക്കോർഡ് കയ്യിൽ വെക്കാൻ സാധിച്ചത്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അടുത്തുള്ള മഹേന്ദ്ര ഡീലർഷിപ്പിൽ നിന്നോ ഈ വാഹനങ്ങൾ റിസർവ് ചെയ്യാവുന്നതാണ്. BE 6 മോഡലിന്റെ വില 18.90 ലക്ഷം രൂപ മുതൽ അല്പം വലിയ മോഡലായ XEV 9eയുടെ വില 21.90 ലക്ഷം രൂപയിലും ആരംഭിക്കുന്നു. ഇവയെല്ലാം എക്സ് ഷോറൂം വിലകൾ മാത്രമാണ്. മഹേന്ദ്ര ഈ കാറുകളുടെ ഉൽപാദനം ആരംഭിച്ചു കഴിഞ്ഞു. മാർച്ചിൽ ഡെലിവറികൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇവിയുടെ ഉൽപാദനം സജീവമായി നടക്കുന്നു. XEV 9e, BE 6 car മോഡലുകളുടെ 2281 യൂണിറ്റുകൾ ഇതുവരെ നിർമ്മിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വരും മാസങ്ങളിൽ ഈ കാറുകളുടെ ഉൽപാദനം കൂടുതൽ വർദ്ധിപ്പിക്കാനാണ് മഹേന്ദ്ര പദ്ധതിയിടുന്നത്. പാക്ക് 3 വേരിയന്റുകളുടെ ഡെലിവറികൾ 2025 മാർച്ച് പകുതി മുതൽ ആരംഭിക്കുമെന്നും പാക്ക് 3 സെലക്ട് വേരിയന്റുകൾ ജൂൺ മുതൽ ഡെലിവറി ചെയ്യുമെന്നും മഹേന്ദ്ര പ്രഖ്യാപിച്ചു. പാക്ക് 2 2025 ജൂലൈ മുതൽ ഡെലിവറി ചെയ്യുമെന്നും പാക്ക് 1, എബോ പാക്ക് 1 എന്നിവ 2025 ഓഗസ്റ്റ് മുതൽ ഡെലിവറി ചെയ്യുമെന്നും കമ്പനി അറിയിച്ചു. 59 കിലോ വാട്ട് അവർ, 79 കിലോ വാട്ട് അവർ ശേഷിയുള്ള ബാറ്ററി പാക്കുകളാണ് ഈ ഇവികളിൽ ഓഫർ ചെയ്യുന്നത്. 59 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ഘടിപ്പിക്കുമ്പോൾ BE 6 electric SUV 535 kilometre വരെ ദൂരം സഞ്ചരിക്കുമെന്ന് മഹേന്ദ്ര അവകാശപ്പെടുന്നു. 79 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള വേരിയന്റിന്റെ ക്ലെയിംസ് റേഞ്ച് 682 കിലോമീറ്റർ ആണ്. അതേസമയം XEV 9e 59 kilo watt hour battery pack ഉപയോഗിച്ച് 542 കിലോമീറ്ററും 79 kilo watt hour battery pack ഉപയോഗിച്ച് 656 കിലോമീറ്ററും ഓടുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. ഈ ബാറ്ററി സിസ്റ്റങ്ങൾ DC fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നു.
ഇത് വെറും 20 മിനിറ്റിനുള്ളിൽ 20% മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ പ്രാപ്തമാക്കുന്നു.